ഇന്നത്തെ സ്ഥിതി നോക്കണം പോലായ്മകൾ പരിഹരിക്കണം ആദ്യകാല പ്രവർത്തകരുടെ പ്രവർത്തനവും അനുഭവങ്ങളും ആവേശം നൽകുമെന്നുള്ളത് കൊണ്ടായിരിക്കും നിങ്ങൾ യോഗം വിളിച്ചു നോക്കിയത് അല്പത്തന്നെ അല്പം ദീർഘിച്ചുപോയി ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ഒരു കാര്യം പറയാനുള്ളൂ ഏകക്ഷണം പോസ്റ്റർ ബാലറ്റ് ചെയ്യുമ്പോൾ എന്നിലൂടെ കാര്യം വേറെ ഞാൻ നോക്കിയിട്ട് ചെയ്യുന്നുണ്ട് എല്ലാവരും അല്ലല്ലോ பிடிச்சு தருந்தோண்டியது அது பிட்டிக்க அல்ல தருது நம்ம கையே நம்ம நீங்க வச்சு எல்லாம் சிபிஐ தேவதாஸ் இவ்வளோ பார்லமெண்ட் ஆனும் அறியத்தே ஒரு மனுஷனும் அறியத்தில் ஒராளுக்கும் அறிவித்த பிள்ளை எல்லாம் மனசரிப்பிக்க வெறும் பதினெண்டாயிரம் வட்டினா தோற்றது സുജാത എഴുപതിനായിരം തോറ്റെടുത്ത് ആര്യപ്പോ എഴുപതും തോറ്റെടുത്ത് വെറും പതിനെണ്ണായിരത്തിന തോറ്റെടുത്തു അത്ര വലിയ പ്രവർത്തനായിരുന്നു എന്റെ ഗുരുതാകര വോട്ടൊന്നും പറഞ്ഞൊരു ഇല്ല അടിച്ചെല്ലാ വീടിന്റെ വ്യത്യലും പൊട്ടിച്ചു കൊടുത്തു ആ എലക്ഷൻ പോസ്റ്റർ ബാലറ്റ് നമ്മൾ വിചാരിച്ചിരുന്ന ഒരുപാട് പോസ്റ്റർ ബാലറ്റ് സാർ അപ്പൊ എല്ലാം ബിസിആർ പൊട്ടിച്ചു പൊട്ടിക്കുന്നത് നമ്മൾ പ്രയാസമില്ല പതിനഞ്ച് ശതമാനം വോട്ട് ചെയ്തത് അമ്മക്കായിരുന്നു മനസിലായല്ലേ അതൊന്നും അതൊക്കെ തെറ്റായ കാര്യം എൻ ജി യൂണിറ്റിൽ പെട്ടവരെല്ലാം ഇടതുപക്ഷ വോട്ട് ചെയ്യണമെന്ന് ഒരു നിർബന്ധവും ഇല്ല നിങ്ങളുടെ യാത്ര നിങ്ങളുടെ സംഘടന ഏത് പാർട്ടിപ്പെട്ടവർക്കും ചെയ്യണം അങ്ങനെ പറയണം ഞാൻ ഇന്നാർക്കാണ് വോട്ട് ചെയ്യുന്നത് ഞാനെന്താ പറഞ്ഞ ബഹുഗരസിനെ പെട്ടവരെല്ലാം സി പി എമ്മിന്റെ സി പി എമ്മിന് വോട്ട് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല പക്ഷെ മിക്കവാറും ചെയ്യുവല്ലോ നമ്മള് നൂറ് ശതമാനം ചെയ്യുന്നുണ്ട് എവിടെയാണ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ചെയ്യുന്നുണ്ടാവും പക്ഷെ നിങ്ങളുടെ എൺപത്തഞ്ച് എൺപതിലേ വരും അതായത് കുറ്റമല്ല അതിനെ കുറ്റപ്പെടുത്താനല്ല പക്ഷെ ഒട്ടിച്ചു വന്നാൽ ആരും അറിയില്ല എന്തേലും ഞങ്ങൾ വെരിഫൈ ചെയ്ത് ഞങ്ങൾ തിരുത്തി എന്റെ പേര് കേസെടുത്താലും കുഴപ്പമൊന്നും ഇല്ല തിരുത്തില്ല വേഷം എന്നിട്ട് സെക്രട്ടറി അതേ ആവശ്യമില്ല ഞാനാ സെക്രട്ടറി അപ്പോ ഞങ്ങൾ ഇട്ടു അതിനൊന്നും യാതൊരു ആവശ്യമില്ല ഒരു യൂണിയൻ മെമ്പർ ആയതുകൊണ്ട് നിങ്ങളുടെ രാഷ്ട്രീയ അഭിപ്രായങ്ങളൊന്നും ഞങ്ങൾ നിന്നുകൊണ്ട് യൂണിയൻ യൂണിയന്റെ അംഗീകരിക്കുന്നവർക്ക് മെമ്പർഷിപ്പ് കിട്ടൂ എന്നാൽ യൂണിയന്റെ യൂണിയൻ പ്രത്യേകിച്ച് പാർട്ടിയുടെ ഒരു രാഷ്ട്രീയ പുരോഗമൻ രാഷ്ട്രീയം പറയുന്നു പ്രശ്നമുണ്ട് അപ്പൊ നമ്മൾ ധൈര്യമുള്ളവരും സത്യസന്ധരും നിർഭയരുമായിരിക്കും നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ധാരണയനുസരിച്ച് അനുസരിച്ച് അതൊരു യാതൊരു തെറ്റുമില്ല പക്ഷേ അത് തുറന്ന് സമൂഹത്തോട് പറയാനും തുറന്നു പറഞ്ഞുകൊണ്ട് സഹകരിക്കാനും അല്ലെങ്കിൽ ബഹുജന പ്രസ്ഥാനത്തിൽ കമ്മ്യൂണിസ്റ്റിലേക്ക് മാത്രമാണ് അതെ പാർട്ടി പോലും ബഹുജന പ്രസ്ഥാനം എന്തിനാണ് അഞ്ചര ലക്ഷം പാർട്ടി അതുപോലെ അല്ല എഴുപത് ലക്ഷം ബഹുജന സംഘടനാ മെമ്പർമാരുണ്ട് ഇവിടെ അഞ്ചര ലക്ഷം പാർട്ടി മെമ്പേഴ്സ് ഉള്ളപ്പോൾ സി പി എമ്മിന് എഴുപത് ലക്ഷത്തിലേറെ ബഹുജന സംഘടനാ മെമ്പർമാരുണ്ട് ആ എഴുപത് ലക്ഷത്തിന്റെ ഒരു തൊണ്ണൂറ് ശതമാനം വോട്ട് നമുക്ക് കിട്ടും സർക്കാർ ജീവനക്കാരുടെ ഇടയിലേക്ക് അധ്യാപകരുടെ ഇടയിലേക്കും വരുമ്പോൾ കുറച്ച് കുറയുന്നു ഞാൻ പറയുന്നത് മാത്രമേ ഉള്ളൂ അപ്പൊ അവരുടെ ഒരു ഒരു അയ്യോ ഇത് എങ്ങനെയാ വിലയും പറയുന്നത് ഒരു കുഴപ്പമില്ല അതിലായിട്ട് നമ്മൾ ഞാൻ എന്നാൽ ഔദ്യോഗിക്കും ഒരു കുഴപ്പമില്ല പൊട്ടിക്കത്തില്ല മനസ്സിലായി ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ വളരെ ഇതാണ് അതായത് ശരി പഞ്ചായത്ത് മുനിസിപ്പൽ എലക്ഷൻ ഒക്കെ വരികയാണ് അതുകഴിഞ്ഞ് അസംബ്ലി എലക്ഷൻ വരുന്നുണ്ട് എലക്ഷൻ വരികയാണെന്ന് പറഞ്ഞ കാര്യം കാര്യമല്ല എലക്ഷൻ വരുമ്പോൾ ജയിക്കാനുള്ള നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക നല്ല കാര്യങ്ങൾ മാത്രം പ്രവർത്തിക്കുക ഒരു വായനശാല വെള്ളപ്പൊക്കത്തിൽ കേടായാൽ പുസ്തകം കൊണ്ടുവന്ന് പാർട്ടി ഓഫീസിലൊന്നും വായനശാലത്തോട് കരുതണം അതൊരു സാമർഥ്യമാണെന്നാലും കരുതരുത് അപ്പൊ പാർട്ടിയപ്പർമാർ മാത്രമേ അവിടെ വലിയു അവര് ഭൂരിപക്ഷം വായിക്കുന്നുല്ല ആ ബുദ്ധമാരും വായിക്കില്ല അവിടെ ബി ജെ പി കാരും കോൺഗ്രസ്കാരും വരുമോ നമ്മുടെ ആഫീസ് കൊണ്ടുവന്ന് വായനശാല വെച്ച ആ പുതിയ കെട്ടിടം പരിചരണം വേറെ എവിടെയെങ്കിലും വെക്കണം വേറൊരു വായനശാലയെ കൊണ്ടുവെക്കണം ഒരുപാട് സൗകര്യങ്ങളുടെ വായനശാല ഇവിടെ ഉണ്ട് അവിടെ കുട്ടി വെക്കണം അത്രയും ദിവസം അവൾ വായിക്കുകയും ചെയ്യും ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുടെ പേരാണ് ഗന്ധശാല സംഘം പ്രവർത്തകർ അല്ലാതെ മാറ്റി നോമിനേറ്റ് ചെയ്യും ഞാൻ തന്നെ പ്രസിഡന്റ് ആയി പുസ്തകം ഒന്നും വായിക്കാറില്ല എന്ന് അഭിമാനിക്കുന്നവരുണ്ടല്ലോ ഗന്ധശാല സംഘത്തിന്റെ ഒക്കെ പടക്കബറ്റുകൾ നോക്കിയാൽ പുസ്തകം വായിക്കുന്ന അത്ര വില പുസ്തകം വായിക്കുന്നവരൊക്കെ വെളിയിരുക്കുകയാണ് അപ്പൊ അവിടെ ഒന്നും ഇടിച്ച് കയറാൻ പാടില്ല പുസ്തകത്തെ സ്നേഹിക്കുന്നവരും പുസ്തക പ്രവർത്തനത്തിന് പറ്റിയവരും അവിടെ പ്രവർത്തിക്കുന്ന പറ്റിയാളെ അവിടെ കൊടുക്കണം ഓരോന്നിനും പറ്റിയവരുണ്ട് അവിടെ അവിടെ കൊടുക്കണം എന്നുള്ളതാണ് അങ്ങനെയായിരുന്നു നമ്മുടെ രീതികൾ എവിടെയാണോ നന്നായി ഒരാൾ പറഞ്ഞു ആ സ്ഥലത്ത് ആളെ കൊടുക്കണം എവിടെ കൊടുത്താലും പ്രവർത്തിക്കുന്ന കുറച്ച് പറ്റുന്നുണ്ടാവും അവരെവിടെ കൊടുത്താലും കുഴപ്പമില്ല വളരെ സന്തോഷത്തോടു കൂടി ഈ നടപടി സമയത്ത് അടുപ്പിച്ചു കഴിഞ്ഞതേ ഉള്ളൂ ഏതാണ്ട് പത്തു പേരിലൂടെ വന്നു കഴിഞ്ഞു മികവാരം തൊണ്ണൂറ് ശതമാനം സമയത്ത് തന്നെ വന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയാണ് എല്ലാവർക്കും അഭിനന്ദനങ്ങളും ആ ആ അതുപോലെ തന്നെ ആശംസകൾ വർദ്ധിച്ചുകൊണ്ട് ഞാൻ ഈ സമരക്കരുത്തൽ പോർമ്മ ശക്തികളെന്ന മുൻകാല വേറൊരു സംഘമാണ് എന്നെ ചോദപ്പെടുത്തിയനുസരിച്ച് ഉദ്ഘാടനം ചെയ്തായി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു